നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അതിസ്വാദിഷ്ടമായ ചിക്കൻ സ്റ്റൂ വളരെ എളുപ്പത്തിലും പെർഫെക്റ്റുമായി എങ്ങനെയാണ് ചെയ്യുകയെന്ന് കണ്ടു നോക്കാം. ചിക്കൻ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്തു നോക്കിക്കോളൂ. അതിനായി കഴുകി വൃത്തിയാക്കിയ എണ്ണൂറ് ഗ്രാം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് വേണം എടുക്കാൻ. ഒരുപാട് വലിയ കഷ്ണങ്ങളായാൽ അതിനുള്ളിലേക്ക് മസാലകളൊക്കെ പിടിക്കാൻ ഒരുപാട് സമയമെടുക്കും. ചിക്കൻ സ്റ്റൂ ചെയ്യുമ്പോൾ എപ്പോഴും ചെറിയ കഷ്ണങ്ങളായി എടുക്കുക. ഇനിയും മസാലയ്ക്കായി ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, മൂന്ന് ഏലക്ക, ജാതിപത്രി രണ്ടല്ലി, വലുതാണെങ്കിൽ ഒരല്ലി മതി, ഒരു തക്കോലം, കുരുമുളക് അര ടീസ്പൂൺ, മൂന്ന് ഗ്രാമ്പു, കറുവപ്പട്ട ചെറിയ മൂന്ന് കഷ്ണം, ബേ ലീഫ് രണ്ട് ചെറുത്, അഞ്ച് പച്ചമുളക്, രണ്ടിഞ്ച് നീളത്തിൽ ശകലം വലിപ്പമുള്ള ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, രണ്ട് സവാള, അരമുറി ക്യാരറ്റ്, ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഒരെണ്ണം എടുക്കാം. പിന്നെ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ്. ഇന്ന് നമ്മൾ മൺചട്ടിയിലാണ് കറി വെക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെങ്കിൽ സ്വാദ് കൂടും. ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനിയും എടുത്തു വെച്ചിരിക്കുന്ന മസാലക്കൂട്ടുകൾ അതിലേക്കിട്ട് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിലേക്കിട്ട് വഴറ്റിയെടുക്കണം. നമ്മുടെ ചാനലിലെ വേറൊരു കിടിലൻ റെസിപ്പിയാണ് ചിക്കൻ ഉലർത്തിയത്. ഈ മുകളിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ റെസിപ്പി കാണാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കല്ല്. അടുത്തതായി കനം കുറഞ്ഞരിഞ്ഞെടുത്ത രണ്ട് സവാളയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ വേറൊരു കിടിലൻ റെസിപ്പിയാണ് വറുത്തരച്ച നാടൻ കോഴിക്കറി. ഒരു പ്രാവശ്യമെങ്കിലും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ മുകളിലത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കാണാവുന്നതാണ്. സവാളയ്ക്കൊന്ന് വഴണ്ടതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പിലയും അഞ്ച് പച്ചമുളക് കീറിയതും ചേർത്ത് വഴറ്റിയെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇപ്പൊ നമ്മുടെ സവാളയെല്ലാം നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി അതിലേക്ക് അരിഞ്ഞ ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേർത്ത് യോജിപ്പിച്ചെടുക്കണം. ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇതിൽ കാണുന്ന സൈസ് പോലെ അരിഞ്ഞെടുക്കണം. ഒരുപാട് വലിയ സൈസുകളാകാൻ പാടില്ല. അത് യോജിപ്പിച്ചതിന് ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്കിട്ട് യോജിപ്പിച്ചെടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇനിയും വരുന്ന റെസിപ്പികൾ ആദ്യം നിങ്ങളിലേക്കാകും എത്തുക. ചിക്കൻ എല്ലാം യോജിപ്പിച്ചതിന് ശേഷം അതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് ചട്ടിയായതുകൊണ്ട് അതിൻ്റെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒഴിക്കുകയാണ്.
ഇപ്പോൾ വെന്ത് ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോഴേക്കും ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി ഈ പരുവായിട്ടുണ്ട്. നമ്മൾ ആദ്യം രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രമാണ് ഒഴിച്ചത്. ഇപ്പം നന്നായി ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഏതാണ്ട് പകുതി വേവോളം ആയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ബാക്കി തേങ്ങാപ്പാലിൽ കിടന്നാണ് വേകേണ്ടത്. രണ്ടാം തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. ഏതാണ്ട് രണ്ടര കപ്പോളം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. രണ്ടര കപ്പ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് മില്ലിയുടെ സ്റ്റാൻഡേർഡ് കപ്പിന് രണ്ടര കപ്പ് രണ്ടാം തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. അതിൽ കിടന്നാണ് ഇനി വേകേണ്ടത്. അതിനെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കണം. ഇനി ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിൽ നിന്നൊരു മൂന്ന് കഷ്ണം ഉരുളക്കിഴങ്ങ് എടുത്ത് നന്നായി ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് നന്നായി വെന്തു എന്ന് ഉറപ്പ് വരുത്തണം. നന്നായി വെന്തതിന് ശേഷം മാത്രമേ ഉരുളക്കിഴങ്ങ് എടുത്ത് ഉടയ്ക്കാവൂ. നന്നായി ഉടച്ചതിന് ശേഷം അതിലേക്ക് കാൽ കപ്പ് രണ്ടാം തേങ്ങാപ്പാൽ ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഇത് നമ്മളിനി ചിക്കൻ സ്റ്റൂവിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ചിക്കൻ സ്റ്റൂവിന് നല്ല കൊഴുപ്പ് കിട്ടും. കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനെല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് ബാക്കിയും കൂടെ വേവിച്ചെടുക്കണം. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെച്ച് വേവിക്കണം. ഈ റെസിപ്പി കൂടാതെ നമ്മുടെ ചാനലിൽ നിരവധി ചിക്കൻ, മട്ടൺ, ബീഫ് റെസിപ്പികളും അപ്പം, അലുവ, കേക്ക് എന്ന് വേണ്ട നിരവധി റെസിപ്പികളുണ്ട്. ഈ മുകളിലത്തെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് എല്ലാ റെസിപ്പിയും കാണാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ ഏതാണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിന്റെ വെള്ളമൊക്കെ പറ്റി ചാറൊക്കെ കുറുകി വരാൻ തുടങ്ങും. അപ്പോഴേക്ക് അതിലേക്ക് അര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും രണ്ട് തണ്ട് കറിവേപ്പിലയും രണ്ട് ടീസ്പൂൺ ശുദ്ധമായ പശു നെയ്യും ചേർത്ത് ഇളക്കി കൊടുക്കണം. ഇതങ്ങോട്ട് ചേർക്കുമ്പോഴത്തേക്ക് ചിക്കൻ സ്റ്റൂവിന്റെ രുചിയും മണവും എല്ലാം മാറി മറിയും. നേരത്തെ നമ്മൾ ഉരുളക്കിഴങ്ങ് എടുത്ത് പൊടിച്ച് തേങ്ങാപ്പാലിൽ യോജിപ്പിച്ച് ഇതിൽ ചേർത്തുകൊണ്ട് തന്നെ ചാറിനൊക്കെ നല്ല കൊഴുപ്പായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്ത് അരക്കപ്പ് ഒന്നാം തേങ്ങാപ്പാലും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ഒന്നാമത്തെ തേങ്ങാപ്പാലിന് നല്ല ക്വാളിറ്റി ഉണ്ടായിരിക്കണം. അത് ശകലം പോലും വെള്ളം ചേർക്കാൻ പാടില്ല. ഒന്നാം പാലാണ് കറിയുടെ രുചി നിർണ്ണയിക്കുന്ന പ്രധാന ഘടകം. റെഡിമെയ്ഡ് തേങ്ങാപ്പാൽ വാങ്ങാതെ തേങ്ങയിൽ നിന്ന് നേരിട്ട് തേങ്ങാപ്പാൽ എടുത്ത് വെക്കുന്നതിനാണ് രുചി കൂടുതൽ. അതിനെ നന്നായി ഇളക്കി യോജിപ്പിച്ച് നെയ്യിൽ വറുത്തെടുത്ത കശുവണ്ടിയും ചേർത്ത് ഡെക്കറേറ്റ് ചെയ്ത് അടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം.